ഇതിലൊക്കെ പ്രധാനമായി കയറ്റുമതിയെ ബാധിക്കുന്ന മറ്റൊരു വിഷയമാണ് ഈ വിദേശ നാണയ വിനിമയത്തിലുള്ള ചാഞ്ചാട്ടങ്ങൾ, വോളറ്റൈലിറ്റി. അപ്പോൾ ഇന്ത്യൻ രൂപയെ സംബന്ധിച്ച് ഇന്ത്യ പോലെയുള്ള ഒരു മൂന്നാം കിട ഒരു ദരിദ്ര രാജ്യമെന്ന് തന്നെ പറയാവുന്ന ഒരു വികസിത അല്ലാത്ത ഒരു രാജ്യമെന്ന നിലയിൽ എന്ത് സംഭവിക്കുന്നു? ഈ ഫ്ലക്ച്വേഷൻ വളരെ കൂടുതലാണ്. അതിന് അത് അങ്ങനെ വരുമ്പോൾ അതിലുണ്ടാകുന്ന നഷ്ടങ്ങൾ നമുക്ക്, ഞാൻ നേരത്തെ പാട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഹെഡ്ജ് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും അതിൽ വരുന്ന നഷ്ടങ്ങൾ ഈ എക്സ്പോർട്ടർ തന്നെ, ഈ കയറ്റുമതിക്കാരൻ തന്നെ സഹിക്കേണ്ടി വരുന്നു. അതിൽ ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡോളറിൻ്റെ ഡോളറുമായിട്ടുള്ള വിനിമയ റേറ്റ് കൂടുമ്പോൾ എക്സ്പോർട്ടർമാർക്ക് ലാഭം ഉണ്ടാവാം, ഇമ്പോർട്ടർമാർക്ക് വലിയ കടുത്ത നഷ്ടം ഉണ്ടാവാം, അതുപോലെ തിരിച്ചും ഉണ്ടാവാം. അങ്ങനെയുള്ള ഒരു സാധ്യതകളും കൂടി കണക്കാക്കേണ്ടതുണ്ട്. അതും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ തൊഴിൽ ചെയ്യാൻ, ഈ തൊഴിലിലേക്ക് ഇറങ്ങാൻ എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു.